Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത, സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks പറയുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണ്. ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം ആയതുകൊണ്ടും പിന്നെ അയാളെന്നോട് പറഞ്ഞു പേരൊന്നും പറയണ്ട എന്ന് പറഞ്ഞതുകൊണ്ടും many many happy returns of the day my dear. കാരണം എന്ന് പറഞ്ഞാൽ അവൾ സ്ഥിരം നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നൊരു വ്യക്തി കൂടിയാണ്. അവൾക്കൊരായിരം ജന്മദിനാശംസകൾ നേരുന്നു. ഈ ഒരു ജന്മം അവൾക്ക് അവൾ ആഗ്രഹിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളും ദൈവം അവൾക്ക് സാധിച്ചു കൊടുക്കട്ടെ. അവൾ സന്തോഷകരമായിട്ട് ആയിരിക്കട്ടെ ഈ ഒരു വർഷം. എന്നും ഓർക്കാൻ നല്ലത് മാത്രം ദൈവം സമ്മാനിക്കട്ടെ എന്ന് ഞാൻ ഹൃദയം നിറഞ്ഞ് ആശംസിക്കുന്നു. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം. അതെ, നമുക്ക് ഒരൊറ്റ ജീവിതമേ ഉള്ളൂ അല്ലേ? ഒരൊറ്റ ജീവിതം. നമുക്ക് എന്ന് നമ്മുടെ ജീവിതം തുടങ്ങിയെന്ന് വെച്ചാൽ നമുക്കറിയാൻ സാധിക്കും, എന്ന് അവസാനിക്കുമെന്ന് ചോദിച്ചാൽ നമുക്ക് ആർക്കും അറിയില്ല. പക്ഷേ ഇതിനിടയ്ക്ക് നമ്മൾ എത്ര നാൾ ജീവിക്കുമെന്നോ എന്തെല്ലാം നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമെന്നോ ഒന്നും നമുക്കറിയത്തില്ല. ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഇന്നലെ തന്നെ ഇവിടെ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സുഹൃത്ത് കാർ ആക്സിഡൻറ്റിൽ മരിച്ചു. ആദ്യം കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു ഷോക്കായിരുന്നു നമുക്കെല്ലാം, വല്ലാത്തൊരു ഷോക്കായിരുന്നു. പിന്നെ നമ്മൾ എന്താണ്, ലൈഫ് is move on. നമുക്ക് ജീവിതം മുമ്പോട്ട് പോയേ പറ്റൂ. നമുക്ക് എന്ന് വന്നാലും നമുക്ക് ലൈഫ് മുമ്പോട്ട് പോയേ പറ്റൂ. നമ്മൾ അതിൽ വിഷമമുണ്ട്, നമുക്കതിൽ സങ്കടമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എങ്കിലും ലൈഫ് നമുക്ക് പോകണം, നമുക്ക് മുമ്പോട്ട് പോയേ പറ്റൂ എന്ന് കരുതി നമ്മൾ പതുക്കെ നമ്മൾ സങ്കടമായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകും, പോകണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ അപ്പോൾ നമുക്കൊരൊറ്റ ജീവിതമേ ഉള്ളൂ. ആ ഒരു ജീവിതം എന്ന് പറഞ്ഞത് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ആഗ്രഹങ്ങൾ ഒക്കെ സാധിച്ചുകൊണ്ട് അങ്ങ് ജീവിച്ച് തീർക്കണം എന്നതാണ് ഇപ്പോഴത്തെ എൻ്റെ ജീവിതത്തിൽ ഞാൻ പാലിക്കുന്ന ഒരു പോളിസി എന്ന് പറഞ്ഞാൽ. കാരണം മുന്നേ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, എങ്ങനെയൊക്കെ ഒന്ന് ജീവിച്ചാൽ മതി, എങ്ങനെയൊക്കെ ഒന്ന് പോയാൽ മതി എന്നൊക്കെ ചിന്തിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു പേഴ്സണലി ഞാൻ. പക്ഷേ ഇന്ന് ഈ ഒരു നിമിഷം അല്ലെങ്കിൽ ഈ 6-7 മാസം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വേറൊരു തലത്തിലോട്ട് വന്നപ്പം ഒരു പ്രവാസി എന്നുള്ള ഒരു ഹെഡ്ലൈൻ എല്ലാവർക്കും കിട്ടും നമ്മളൊരു പ്രവാസ ജീവിതത്തിലോട്ട് വരുമ്പം അല്ലേ? ആ ഒരു തലക്കെട്ട് നമുക്ക് നെറ്റിയിൽ സ്റ്റാമ്പ് ചെയ്ത് കിട്ടിയപ്പോൾ ഞാൻ അന്ന് മനസ്സിലുറപ്പിച്ചു, ഇനിയുള്ള ജീവിതം എൻ്റെ ജീവിതം എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ച്, കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളായിരിക്കും. ഇപ്പോൾ ഒന്നും വേണ്ട, ഒറ്റയ്ക്കൊന്ന് പുറത്ത് പോയി ഒരു കോഫി കുടിക്കാനായിരിക്കും, അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് മേടിക്കാനായിരിക്കും, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു ആഹാരം ഉണ്ടാക്കി കഴിക്കാനായിരിക്കും, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് പോകാനായിരിക്കും.
എനിത്തിങ് നമ്മൾ ആഗ്രഹിക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമുക്ക് സാധിച്ചെടുക്കാനായിട്ട് സാധിക്കണം. അത് പിന്നെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് കരുതി മറ്റുള്ളവർക്ക് വേണ്ടിയും സാഹചര്യങ്ങൾക്ക് വേണ്ടിയും മാറ്റി വെക്കാതെ ഇന്നത്തെ ജീവിതം ഇന്ന് തന്നെ ജീവിക്കുക. ഇന്ന് തന്നെ ജീവിതം എന്താ പറയുക, ആസ്വദിച്ച് ജീവിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ഹ്രസ്വമാണെന്ന് ഓരോ ദിവസവും സത്യം പറഞ്ഞാൽ നമുക്ക് വല്ലാതെ വിഷമിപ്പിക്കുന്ന ഓരോരോ കാര്യങ്ങൾ. കാരണം നമുക്കിത് അടുത്തറിയാവുന്നത് കൊണ്ട് നമ്മൾ ഈ ഒരു മരണം അറിഞ്ഞു. നമ്മളറിയാതെ എത്രയോ പേര് ഓരോ ദിവസവും ഓരോ സെക്കൻഡും ഈ ലോകത്തുനിന്ന് പോകുന്നുണ്ട്. അപ്പോഴേ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ ഒരാൾക്ക് വേണ്ടിയോ നമ്മുടെ സാഹചര്യത്തിന് വേണ്ടിയോ നമ്മൾ മാറ്റിവെക്കേണ്ട കാര്യമില്ല. ഇപ്പം ഒരു സ്ഥലത്ത് യാത്ര പോകണം, അതിന് നമുക്ക് നമ്മുടെ ചിലവ് കുറച്ച് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ നമുക്ക് പോകാൻ പറ്റുന്ന എത്രയോ വഴികളുണ്ട്. വളരെ ലക്ഷറിയസ് ആകാതെ നമുക്ക് പോകാം. അന്നേരം നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് സാധിച്ചെടുക്കാനായിട്ട് സാധിക്കണം. നമ്മുടെ ഇഷ്ടങ്ങളുടെ പിറകെ പോകാനായിട്ട് സാധിക്കണം. നമ്മുടെ ആഗ്രഹങ്ങളുടെ പിന്നാലെ ഒന്ന് പതുക്കെ നടന്നു നോക്കിയാൽ മതി, ഓടാനൊന്നും നിൽക്കണ്ട. ഞാനിപ്പം എൻ്റെ ആഗ്രഹങ്ങളുടെ പിന്നാലെ പതുക്കെ നടക്കാനാണ് ശ്രമിക്കുന്നത്. സാവകാശം പതുക്കെ കൊണ്ടെല്ലാം ചെയ്താൽ മതി. കാരണം സമയമുണ്ട്. ദൈവം എന്തായാലും ദൈവത്തിനൊരു പദ്ധതി ഉണ്ടാവും നമ്മളെല്ലാവരെയും കുറിച്ച്. ആ പദ്ധതി അനുസരിച്ചായിരിക്കും നമ്മുടെ ഓരോ സെക്കൻഡും ഓരോ ജീവിതത്തിലെ ഓരോ സെക്കൻഡും മുന്നോട്ട് പോകുന്നത്. നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും നമ്മുടെ കഴിവ് കൊണ്ടാണ്, നമ്മുടെ മിടുക്ക് കൊണ്ടാണ്, നമ്മുടെ സാമർഥ്യം കൊണ്ടാണ് നമ്മളിതൊക്കെ നേടിയെന്ന് ചിന്തിക്കും. പക്ഷെ ഒന്നുമല്ല, നമ്മുടെ ഒരു മിടുക്കുമല്ല കഴിവുമല്ല ഒന്നുമല്ല. ദൈവം നമുക്ക് ഇന്ന ഈ ഒരു സ്റ്റേജിലെത്തുമ്പോൾ ഇവക്കത് കിട്ടണം അല്ലെങ്കിൽ ഇയാൾക്കത് കിട്ടണം എന്നുള്ളത് നമുക്ക് എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ്. മുൻകൂട്ടി ദൈവം തന്നെ പ്ലാനിങ് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ കിട്ടുന്ന സമയങ്ങൾ, കിട്ടുന്ന അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി ജീവിതത്തെ വളരെ സന്തോഷഭരിതമാക്കി, എന്താ പറയുക, പ്രശ്നങ്ങളുണ്ടാവുമ്പം അതിനെ പുഞ്ചിരിയോടെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരമുണ്ട്. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവും ഈ ലോകത്ത് ഇതുവരെ നടന്നിട്ടില്ല, ഇനി നടക്കാൻ പോകുന്നുമില്ല. അന്നേരം മനസ്സ് തളരാതെ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മുമ്പിൽ ഒരുപാട് മാർഗങ്ങൾ മുമ്പിലുണ്ടാവും. മുമ്പോട്ട് പോകുന്നവർക്ക് മാത്രമേ അതിനുള്ള മാർഗങ്ങൾ കണ്ടെത്താനായിട്ട് പറ്റത്തുള്ളൂ. ജീവിതത്തിൽ പരാജയപ്പെട്ട് അവിടെ ഇരുന്ന് കരയാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അവിടെ ഇരുന്ന് കരഞ്ഞു, ആരും നമ്മുടെ കണ്ണീരിന് വില തരത്തില്ല, നമുക്ക് വില തരത്തില്ല. അതേസമയം എഴുന്നേറ്റ് ആ കണ്ണീര് തുടച്ച് അല്ലെങ്കിൽ ആ അവസ്ഥയിൽ നിന്ന് എഴുന്നേൽക്കുക, ചാടി എഴുന്നേൽക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഒരൊറ്റ നമുക്ക് എന്താ പറയുക, മുന്നോട്ടോടുന്നവർക്ക് മാത്രമുള്ളതാണ് വിജയം. മുന്നോട്ട് തന്നെ പോവുക. തീർച്ചയായിട്ടും നമുക്കുള്ള പരിഹാരമാർഗം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ദൈവം അവിടെ കരുതി വെച്ചിട്ടുണ്ട്. നമ്മളതെല്ലാം അതിജീവിച്ച് നമ്മുടെ ലക്ഷ്യം സാധിച്ച് നിൽക്കുന്നൊരു സമയമുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങളുടെ നെറുകയിൽ ദൈവം നമ്മളെ കൊണ്ട് നിർത്തുന്നൊരു ദിവസം എല്ലാവർക്കും വരും. ആ ഒരു ദിവസം നമ്മൾ തിരിഞ്ഞു നിന്ന് നോക്കുമ്പോൾ നമുക്ക് തോന്നും, ദൈവമേ ഞാൻ ഇതിലൂടെ എല്ലാം കടന്നു വന്നു, ഇതിലൂടെയൊക്കെയാണോ ഞാൻ ഇവിടം വരെ എത്തിയെന്ന് നമ്മൾ ചിന്തിക്കും.
ദൈവം നമുക്ക് എന്തിനാണെന്നറിയാമോ ഈ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും കണ്ണീരും ഒക്കെ തരുന്നതെന്ന് പറഞ്ഞാൽ, നമ്മളെ ദൈവം എന്താ പറയുക, കുശവൻ്റെ കയ്യിലെ കളിമണ്ണ് പോലെ ദൈവം നമ്മളെ വാർത്തെടുക്കുകയാണ്. നല്ല കളിമൺ പാത്രങ്ങളായിട്ട്, നല്ല രൂപങ്ങളായിട്ട്, നല്ല ശില്പങ്ങളായിട്ട് ദൈവം നമ്മളെ വാർത്തെടുക്കുന്നതാണ്. നല്ല വ്യക്തികളായിട്ട്, നല്ല വ്യക്തിത്വത്തിന് ഉടമകളായിട്ട് ദൈവം നമ്മളെ വാർത്തെടുക്കുന്നതാണ്. ഏത് സാഹചര്യത്തെയും, ഏത് പ്രതികൂല സാഹചര്യത്തെയും അനുകൂല സാഹചര്യമാക്കാൻ ദൈവം നമ്മളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ജീവിതം കൊണ്ട് ദൈവം നമ്മളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴും അതിൽ തളർന്നു പോകാതെ, മനസ്സ് പതറാതെ, സങ്കടപ്പെട്ടിരിക്കാതെ, മറ്റുള്ളവരെ പഴിക്കാതെ, സ്വയം പഴിക്കാതെ എഴുന്നേൽക്കുക. അവിടെ നിന്ന് എഴുന്നേൽക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും അവിടെ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു നല്ലൊരു ജീവിതം നമുക്ക് വേണ്ടി ഉണ്ടാവും. ഞാൻ ഈ നിമിഷവും ഞാൻ ഓർക്കുന്നത് 2024 ജൂലൈ 1 എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കാത്ത വർഷങ്ങളിൽ, ദിവസങ്ങളിൽ ഒന്നാണത്. ആ ഒരു ദിവസം എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടി. ഞാൻ ബോംബെയിൽ നിന്ന് എൻ്റെ ഹസ്ബൻഡ് എന്നെ യാത്രയാക്കി. അവിടെ നിന്ന് എത്യോപ്യ ഫ്ലൈറ്റ് കയറി. ആദ്യമായിട്ടാണ് ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ്, ഒരു ഇൻ്റർനാഷണൽ യാത്ര ഞാൻ ചെയ്യുന്നത്. ട്രിപ്പെന്ന് തന്നെ ഞാൻ ആ വാക്കിനെ ഉപയോഗിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഒരു പ്രതീക്ഷയും ഇല്ലാതെ വളരെ ആശ്ചര്യത്തോടെ, എന്താ പറയുക, എയർപോർട്ടിലെ ഫോർമാലിറ്റീസ് പോലും കൃത്യമായിട്ട് അറിയാതെ ഞങ്ങൾ ഏകദേശം ഒരു 11 പേര് അന്നുണ്ടായിരുന്നു. അത് സത്യം പറഞ്ഞാൽ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു ആ ഒരു ദിവസം. ദൈവം, ജൂലൈ 1 ഞങ്ങളുടെ മോളുടെ ബർത്ത്ഡേ കൂടെയാണ്, ഞങ്ങളുടെ മോളുടെ ബർത്ത്ഡേ ആണ്. അന്നേരം ആ ഒരു ദിവസം, അതായത് എൻ്റെ മോള് ജനിച്ച് 6-ാമത്തെ വയസ്സ്, എൻ്റെ മോൾക്ക് അന്ന് 6 വയസ്സ് തികഞ്ഞ ഞങ്ങളുടെ കുഞ്ഞിന്. അന്നേരം ദൈവം ഈ 6 വർഷത്തോളം ഞങ്ങളാരും അറിയുന്നില്ല ഈ ഒരു ദിവസം അല്ലെങ്കിൽ മോളുടെ ഈ ഒരു ജന്മദിനത്തിൽ ഈ ഒരു സംഭവം നടക്കുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷയില്ലാതെ, അതിനെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കാതെയാണ് നമ്മൾ ഇത്രയും നാൾ നമ്മുടെ ജീവിതം തള്ളി നീക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ദൈവം നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ടെന്ന്. അതാണ് ദൈവം നമുക്ക് എന്നും, മനുഷ്യർ നമ്മളെ തള്ളിക്കളഞ്ഞാലും, മനുഷ്യർ നമ്മളെ പഴിച്ചാലും, മനുഷ്യർ നമ്മളെ അവഹേളിച്ചാലും, മാറ്റി നിർത്തിയാലും, തമ്പുരാനെന്ന് പറയുന്ന ഒരു വ്യക്തി, ഞാൻ എന്നും അടിയുറച്ച് വിശ്വസിക്കുന്നു, ആ വ്യക്തി നമ്മളെ താങ്ങി നിർത്തും. മനസ്സിലായോ? അയാളുടെ ഒരു ചെറിയൊരു സ്പർശനം മതി, ഒന്ന് ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി, നമ്മുടെ ജീവിതം മൊത്തത്തിൽ മാറി മറിയും. അതിനിന്നും ഞാൻ തന്നെയാണ് ഏറ്റവും വലിയ തെളിവ്. ഞാൻ എന്നോട് ആര് സംസാരിച്ചാലും അവരുടെ ബുദ്ധിമുട്ട് പറഞ്ഞാലും എനിക്ക് അവരോട് പറയാൻ ഈ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, സങ്കടപ്പെടാതെ വിഷമിക്കാതെ മുന്നോട്ട് പോവുക. ജീവിതം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി, എന്താ പറയുക, നിങ്ങൾക്ക് വേണ്ടിയും ഒരു ദിവസം ദൈവം മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഉണ്ടാവും ഒരു ദിവസം. അങ്ങനെ എത്യോപ്യയിൽ വന്നിറങ്ങി 4.5 മണിക്കൂർ നമുക്ക് കണക്ഷൻ ഫ്ലൈറ്റ് ആയതുകൊണ്ട് അവിടെ സ്റ്റേ ചെയ്യേണ്ടി വന്നു. ആ 4.5 മണിക്കൂർ ഞാൻ എൻ്റെ ജീവിതത്തെ തന്നെ ഞാൻ വിലയിരുത്തിയ സമയമായിരുന്നു.
നമുക്ക് കരയാം, നമുക്ക് പുറമേ കരയാം, ഉള്ളുകൊണ്ട് കരയാം. ഞാൻ ആ 4.5 മണിക്കൂറും അവിടെ ഇരുന്നു. ഇടയ്ക്ക് വീട്ടിൽ വിളിച്ചു, മക്കളുമായിട്ട് സംസാരിച്ചു. ഞാൻ ഉള്ളുകൊണ്ട് കരഞ്ഞു തീർത്ത സമയമായിരുന്നു ആ 4-4.5 മണിക്കൂർ. എന്നിട്ട് അടുത്ത് നമുക്ക് എത്യോപ്യ ടു ഇസ്രായേൽ ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഞാൻ ദൈവത്തോട് പറഞ്ഞു, എൻ്റെ എല്ലാ ജീവിതത്തിലെ എല്ലാ കണ്ണീരും ഈ നിമിഷത്തോടെ അവസാനിക്കണം. ഈ നിമിഷത്തോടെ അത് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അവസാനിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അത് കടന്നു പോകണം. പിന്നീട് ഈ നിമിഷം വരെ ഞാൻ ദൈവത്തിൻ്റെ ഒരൊറ്റ കാരുണ്യം കൊണ്ട് തരക്കേടില്ലാതെ ഞങ്ങൾ ജീവിച്ചു പോന്നു. കുറേശ്ശെയെങ്കിലും കടങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നു. ജീവിതം കുറച്ചും കൂടെ മനോഹരമാവുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയിൽ, ഞങ്ങൾ പുതിയൊരു തുടക്കത്തിന്, ഞങ്ങളുടെ ജീവിതത്തിലെ പുതിയൊരു ടേണിംഗ് പോയിന്റിന് ഞങ്ങളിങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇനി കുറച്ച് മാസങ്ങൾ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിനുള്ള ചെറിയൊരു തയ്യാറെടുപ്പിലൊക്കെയാണ് ഇപ്പം. തീർച്ചയായിട്ടും ഞാനത് നിങ്ങളുടെ മുമ്പിൽ പറയും. ദൈവം എനിക്കതിനും എനിക്ക് അവസരം ഒരുക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ക്ഷമയും കാത്തിരിക്കാനുള്ളൊരു മനസ്സുമാണ് എൻ്റെ കയ്യിലെ ജീവിതത്തിൽ ഇതുവരെ എൻ്റെ ജീവിതത്തിലെ കൈമുതലായിട്ട് എൻ്റെ കയ്യിലുള്ളത്. ക്ഷമയുണ്ട് എനിക്ക്. ഒരു കാര്യത്തിന് വേണ്ടി എത്ര വേണമെങ്കിലും കാത്തിരിക്കാനുള്ളൊരു മനസ്സുണ്ട് എനിക്ക്. കാരണം ഇത് രണ്ടുമാണ് ഈ നിമിഷം വരെ എന്നെ ഇവിടെ ഈ മണ്ണിൽ പോലും എന്നെ പിടിച്ചു നിർത്തുന്നത്. ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു. സാഹചര്യങ്ങൾ പ്രതികൂലമായി വന്നാലും ദൈവത്തിനൊന്നും അസാധ്യമല്ല. ദൈവം അത് അനുകൂലമാക്കി നമുക്ക് തരും, വഴി നടത്തിക്കൊണ്ടു പോകും എന്ന് തന്നെയാണ് വിശ്വാസം. അന്നേരം ഈ ഒരു പ്രതീക്ഷ നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മാനിച്ചുകൊണ്ട് നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തൽക്കാലം വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, റിക്വസ്റ്റാണ് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണണേ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ്സ്. Okay, thank you.